വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടി കൈകുത്തി നിലത്തു വീണു. അവൻ്റെ കൈ നിറയെ ചെളിയായി. അവന് സങ്കടവും ദേഷ്യവുമൊക്കെ വന്നു. നോക്കിയപ്പോൾ അഴയിൽ കിടന്നിരുന്ന ചില തുണികൾ കണ്ടു. അവൻ പോയി ആ തുണികളിൽ നന്നായി കൈ തുടച്ചു വൃത്തിയാക്കി കയ്യിലെ അഴുക്ക് മുഴുവനും കളഞ്ഞു. അവൻ അമ്മയുടെ അടുത്ത് വന്നപ്പോൾ അമ്മ പറഞ്ഞു, മകനെ, നിന്റെ കയ്യിലെ അഴുക്ക് മുഴുവനും നീ കളഞ്ഞു. പക്ഷേ നീ അഴുക്കാക്കിയ ഒത്തിരി ഒത്തിരി വിലപ്പെട്ട തുണികളുണ്ട്. അവയിലെ അഴുക്ക് എങ്ങനെ കളയും? പ്രിയരെ, നമ്മുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. പലപ്പോഴും മറ്റുള്ളവരെ വെളുപ്പിക്കുവാനും അല്ലെങ്കിൽ സ്വയം വെള്ളപൂശുവാനും നമ്മൾ എടുക്കുന്ന ചില നടപടികൾ അവരനെ കൂടുതൽ വിഷമത്തിലാക്കുകയും മറ്റു ചില പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ചെളി പുരളുവാൻ കാരണമാകുകയും ചെയ്യുമെന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. നമുക്ക് സ്വയം വെള്ളപൂശുകയോ മറ്റുള്ളവർ വെള്ളപൂശുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയോ ചെയ്യുന്നവരാകാതെ യാഥാർത്ഥ്യത്തിൽ ജീവിക്കാം, കുറവുകളെ അംഗീകരിക്കാമെന്നേ. അതാണ് ജീവിതത്തിലെ വിജയം. God bless you.